നീ പൂട്ടിയല്ലേ സ്റ്റേഷനിലേക്ക്? നിയമമില്ല, നിയമമില്ല, നിയമമില്ല. എന്നാ പിന്നെ കാണട്ടെ, എന്നാ പിന്നെ കാണട്ടെ.
vinayakan മാസമായിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ കത്തി കയറുന്ന ഒരു സീനാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. വിനായകനെ അടുത്ത ദിവസമായിട്ട് കൊല്ലം അഞ്ചാലമ്മൂട് സ്റ്റേഷനിലാണെന്ന് തോന്നണത്, അങ്ങനെയാണ് കേട്ടത്. റിപ്പോർട്ടുകളിൽ നിന്ന് അങ്ങനെയാണ് മനസ്സിലാക്കിയത്. അപ്പൊ ആ കേ എന്തൊരു കേസുമായിട്ട് ബന്ധപ്പെട്ട് കൊല്ലം പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ഉണ്ടായ ഏതോ സംഭവത്തെ തുടർന്നുണ്ടായ കേസിനെ തുടർന്ന് വിനായകനെ അറസ്റ്റ് ചെയ്യുകയും അവിടെ ഉണ്ടായ പ്രക്ഷോഭങ്ങളാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. കുറച്ചുകൂടി കാണാം നമുക്ക്.
കൊണ്ടുവന്നു ഞാൻ ചോദിക്കാൻ ഉത്തരം പറ. എന്നെ എന്തിനാ ഇവിടെ കൊണ്ടുവന്നു? നിങ്ങൾ പറയണ അവിടെ ഇരിക്കാൻ ഞാൻ ആരാ? എന്നെ ഇവിടെ എന്തിനാ കൊണ്ടുവന്നു? എന്നെ എന്തിനാ
vinayakan ചോദിക്കേണ്ട പോലീസുകാരോട്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്, അതിന് ഉത്തരം പറയാന്ന് പോലീസിനോട് ചോദിക്കുന്നുണ്ട്. ഇതിപ്പോ ഒരു സാധാരണക്കാരനാണ്, ഒരു കൂലിപ്പണിക്കാരനാണ് ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഇതുപോലെയൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ, അയാളുടെ ആ മനുഷ്യന്റെ കാര്യം പോലീസുകാർ തീർപ്പാക്കി കൊടുക്കും. കാരണം പിന്നെ ഒരു അക്ഷരം മിണ്ടാനായിട്ടുള്ളൊരു ഒരു എന്താ പറയുന്ന സാഹചര്യം അവിടെ ഉണ്ടാവില്ല. അതുപോലെയാണ് നിയമം, അങ്ങനെയാണ്. എന്ന് വെച്ചാൽ ഒരു ഒരു സാധാരണ കൂലിപ്പണിക്കാരൻ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഇതേപോലെയൊക്കെ ഒന്നൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ ഇപ്പൊ ഒരു മയമായിട്ടൊക്കെയാണ് വിനായകനോട് ഇടപെടുന്നത്. പക്ഷെ അങ്ങനെ ആയിരിക്കില്ല, അത് നമ്മൾ നമുക്കറിയാവുന്നതാണ്, അങ്ങനെ ആയിരിക്കില്ല. vinayakan മികച്ചൊരു നടനാണ്, അഭിനയിക്കാൻ അറിയുന്നൊരു നടൻ തന്നെ. പക്ഷെ ഈ വിധത്തിൽ ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വന്ന് ഇങ്ങനെ കൊച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കുന്ന ഒരു കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ ഇല്ല കേട്ടോ. എന്തായാലും സമാധാനപരമായിട്ട് സംസാരിക്കേണ്ട കാര്യമുള്ളൂ. പക്ഷെ പോലീസുകാർ ഇവിടെ വിനായകന്റെ മുമ്പിൽ പേടിച്ച് വിറച്ചൊക്കെ നിൽക്കണ പോലെയാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്. ബാക്കിയും കൂടി കാണാം നമുക്ക്.
പിന്നെ കാണട്ടെ, എന്നാ പിന്നെ കാണട്ടെ. പെറ്റീഷൻ തന്നവനാ പോലീസ് സ്റ്റേഷനിലെ പൂട്ടിയിടും. അതിനാ നിയമം കാണട്ടെ. ഏ താണുമല്ല, താണുമല്ല.
ഇത് കണ്ടില്ല, വളരെ ഒച്ചയെടുത്ത് കഴിയുമ്പോൾ അലറി വിളിച്ചാണ് കാര്യങ്ങൾ പറയുന്നത്. vinayakan ഈ വിധത്തിലൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം അത്ര ഉയർന്നു നിൽക്കുന്നൊരു താരം തന്നെയാണ്. അദ്ദേഹത്തിന് കൃത്യമായി ഈ ഇതെന്താ കേസെന്ന് വെച്ചാൽ അത് രീതിയിൽ നല്ല രീതിയിൽ ഇടപെട്ട് അത് കൈകാര്യം ചെയ്ത് പോകേണ്ട കാര്യമുള്ളൂ. പക്ഷെ അദ്ദേഹം ഇങ്ങനെ ഈ cinima ഷൂട്ടിങ്ങിലൊക്കെ കിടന്ന് ഇങ്ങനെ ഒച്ച വയ്ക്കുന്ന അഭിനയിക്കുന്ന ഒരു പ്രതീതിയോടുകൂടിയാണ് ഇവിടെ ഇങ്ങനെ ചെയ്യുന്നത്. അത് എന്തായാലും എനിക്ക് ഈ vinayakan എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളിപ്പോ ഈ വിഷയത്തെക്കുറിച്ച് നമ്മളിങ്ങനെ പറയുന്നുണ്ടെങ്കിലും vinayakan എന്ന് പറഞ്ഞ നടനെ എനിക്ക് വളരെ ഇഷ്ടമാണ്. കാരണം അദ്ദേഹം ഒരുപാട് സിനിമകളിൽ നല്ല വേഷത്തിലാണ് ഒക്കെ നിറഞ്ഞാടിയിട്ടുള്ളത്. ഇപ്പൊ മാന്ത്രികം, ഒന്നാമൻ, ആ അത്തരം ചിത്രങ്ങളിലൂടെയാണ് vinayakan ചെറിയൊരു വേഷമായിട്ട് കടന്നു വന്നത്. തമ്പി കണ്ണന്താനം ആയിരുന്നു ആ സിനിമയുടെ സംവിധായകൻ. പിന്നീട് പതുക്കെ പതുക്കെ ചെറിയ ചെറിയ വേഷങ്ങളായിട്ട് ഇങ്ങനെ കത്തി കയറി കയറി വന്നു കഴിഞ്ഞാൽ ഇപ്പൊ കമ്മട്ടിപ്പാടത്തിലെ ഗംഗ അടിപൊളി റോളായിരുന്നു അദ്ദേഹം ചെയ്തത്. പിന്നെ സൂചിപ്പിക്കുന്നത് ചോട്ടാ മുംബൈയിൽ ചോട്ടാ മുംബൈയിലെ കലാഭവൻ മണിയുടെ അനിയനായിട്ട് അഭിനയിച്ചിട്ടില്ലേ, അതൊക്കെ അസല് സൂപ്പർ റോളുകളാണ്. എനിക്ക് കൂടുതലും അങ്ങോട്ട് ഇഷ്ടമായത് കമ്മട്ടിപ്പാടത്തിലെ ഗംഗയാണ്. അതുപോലെ വയലൻസ്, സ്റ്റോപ്പ് വയലൻസ് എന്ന് പറഞ്ഞ പൃഥ്വിരാജ് നായകനായ ചിത്രത്തിലും vinayakan നല്ലൊരു കില്ലൻ വേഷം തന്നെ ചെയ്തിട്ടുണ്ട്, അടിപൊളി വേഷം. അപ്പൊ ഇത്തരം വേഷങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മൾ മലയാളികളാണ് മയക്കിയെടുത്തതുപോലെ, മലയാളികളെ അങ്ങോട്ട് ആകർഷിച്ചതുപോലെ തന്നെ തമിഴ്നാട്ടിൽ പോയി ജയിലർ എന്ന് പറഞ്ഞിട്ടുള്ള രജനീകാന്തിന്റെ സൂപ്പർ ചിത്രത്തിൽ വില്ലനായി മാറി. അതും അടിപൊളിയായിരുന്നു. അപ്പൊ അടിപൊളി വേഷങ്ങളൊക്കെ ചെയ്യാൻ കഴിവുള്ള ഒരു നടൻ ഈ തരത്തിൽ പല പല കേസുകളായി ഇപ്പോൾ വരുന്നു. നമ്മൾ കുറെ കാലം മുമ്പ് വേറൊരു കേസ് കണ്ടതാണ്.
അപ്പൊ ഇത്തരം കേസുകളൊക്കെ വരുമ്പോൾ വിനായകന്റെ ആറ്റിറ്റ്യൂഡ് വളരെ മോശമായ ഒരു അവസ്ഥയിലേക്കാണ് പോ നീങ്ങി നീങ്ങി പോകുന്നത്. എന്തായാലും പോലീസ് വെറുതെ വിനായകനെ അവിടെ കൊണ്ടുവരാൻ സാധ്യതയില്ല. പോലീസ് ഒരു ശരിയായിട്ടുള്ള തീരുമാനത്തിലൂടെ ആയിരിക്കും വിനായകനെ സ്റ്റേഷനിൽ എത്തിച്ചിട്ടുള്ളത്. അപ്പൊ vinayakan ഇത്തരത്തിൽ ഇങ്ങനെയൊക്കെ ഇടപെടുമ്പോൾ അത് നമ്മളെ പോലെ ഇപ്പൊ പുറമേ നിന്ന് കാണുന്നവർക്ക് ഇതിന്റെ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് കൃത്യമായിട്ട് അറിയാൻ സാധിക്കില്ലായിരിക്കും. പക്ഷെ വിനായകനെ ഇഷ്ടപ്പെടുന്നവരുടെ ഉള്ളിൽ ഒരു ചെറിയൊരു എവിടെയൊക്കെ ഒരു കരട് വീണ പോലെ ഒരു സാഹചര്യമാണ് ഇത്തരം ഇത്തരം അവസരങ്ങൾ വഴി ഉണ്ടാവുന്നത്. അതാണ് എൻ്റെ അഭിപ്രായം. കുറച്ചും കൂടി കാണാം, അതിന്റെ കുറച്ച് ഭാഗം കൂടി കാണാം കേട്ടോ നമുക്ക്.
ആ തന്നല്ല, അപ്പൊ പിന്നെ തുറന്നു വിടറോ, തുറന്നു വിടറോ, തുറന്നു വിടറോ. എന്നെ ഞാൻ പെറ്റിഷൻ തരാവനാ. എന്തിന് നിങ്ങൾ പോലീസ് സ്റ്റേഷനിലെ ഗ്രില്ലിട്ട് പൂട്ടണം?
പെറ്റീഷൻ തരാൻ വന്നാൽ ഞാൻ എന്നെ എന്തിനു വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ പൂട്ടണമെന്നാണ് vinayakan എടുത്ത് ചോദിക്കുന്നത്. തുറ തുറന്നു വിടടോ എന്നൊക്കെയാണ് പറയണത്. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നിയമപാലകരോട് ഒരിക്കലും നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല. അങ്ങനെ അങ്ങനെയാണ് അതിൻ്റെതായ ശരി. നമ്മൾ അങ്ങനെ അവരെ ബഹുമാനിക്കണം നമ്മൾ പോലീസിനെ. പക്ഷെ പോലീസുകാർ ഒരു സാധാരണക്കാരനാണ്, ഒരു കൂലിപ്പണിക്കാരനാണ്, ഒരു പാടത്തും പറമ്പിലൊക്കെ പണിയെടുക്കുന്ന ഒരാളാണ് ഇതുപോലെ സ്റ്റേഷനിൽ വന്ന് ഇതേപോലെ പെരുമാറുന്നതെങ്കിൽ അവനെ ശരിക്കും കൈകാര്യം ചെയ്യും, അത് ഉറപ്പ് തന്നെയാണ്. പക്ഷേ vinayakan ഇത്രയേറെ കാര്യങ്ങൾ പറഞ്ഞിട്ടും പോലീസ് എന്താണാവോ ഇങ്ങനെ ഒന്നും മിണ്ടാത്ത രീതിയിൽ ഇങ്ങനെ ചിലപ്പോൾ വീഡിയോയിൽ പകർത്തുന്നത് കൊണ്ടായിരിക്കാം അവർ ചിലപ്പോൾ ഒരു മോശമായ രീതിയിൽ വിനായകനോട് തിരിച്ച് vinayakan പറയുന്ന പോലെ തന്നെ തിരിച്ചും അതേപോലെ പറയാത്തത്. എന്തോ ആവട്ടെ, എന്നാലും vinayakan ഒരു മികച്ച നടനാണ്. ആ നടൻ ഈ തരത്തിലൊക്കെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് മലയാളികളുടെ മനസ്സിലേക്ക് ഒരു കളങ്കമായി മാറരുതെന്നാണ് എൻ്റെ അഭിപ്രായം. അദ്ദേഹം ഒരുപാട് എന്ന് വെച്ചാൽ നല്ല കരുത്തുള്ള നടനാണ്. ഇപ്പൊ Kalamkaval എന്ന് പറഞ്ഞ ചിത്രം ഇറങ്ങാനിരിക്കുന്നു, അതിൽ നായകനായിട്ട് അദ്ദേഹം വരാനിരിക്കുന്നു. ആ നായകവേഷം കാണാൻ തന്നെ ഒരുപാട് ഒരുപാട് പേര് കാണാൻ കാത്തിരിക്കുകയാണ്. അതിൽ വില്ലനായിട്ട് മമ്മൂക്കയാണ് എതിർപക്ഷത്ത് നിൽക്കുന്നത്. അപ്പൊ ഇവര് തമ്മിലുള്ള ആ ഫൈറ്റും കാര്യങ്ങളും ഇവര് തമ്മിലുള്ള വാഗ്വാദങ്ങളൊക്കെ കാണാനായിട്ട് എല്ലാവരും കാത്തിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ vinayakan ഓരോരോ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടല്ലേ എന്ന് സ്നേഹത്തോടു കൂടി അപേക്ഷിക്കുകയാണ്. അപ്പൊ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.